യാദൃശ്ചികമായിട്ടാണ് എനിക്ക് ഈ സീന് കാണാൻ അവസരം കിട്ടിയത്.
എന്ത് സാരമില്ലാന്ന്?
എന്താ പറ്റിയ?
ഇനി എന്ത് പറ്റാനാ?
രാവിലെ മുതൽ ശ്രദ്ധിക്കുക. എനിക്ക് കല്യാണം ഇഷ്ടമായില്ലേ?
എനിക്ക് പറ്റാവുന്ന പോലെയൊക്കെ ഞാൻ അഭിനയിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക കല്യാണം ഇഷ്ടമായില്ലേ?
ഇഷ്ടമല്ലെങ്കിൽ നേരത്തെ ഒന്ന് പറഞ്ഞൂടായിരുന്നോ? ഇങ്ങനെ ഒരു നാടകത്തിന്റെ ആവശ്യമില്ലല്ലോ.
എപ്പോ? ഏ എപ്പോ പറയണായിരുന്നു ഞാൻ?
നമ്മൾ പെണ്ണ് കാണാൻ വന്നപ്പോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ സംസാരിച്ചല്ലേ?
എല്ലാവരും മുന്നിൽ വെച്ച് ഒന്ന് രണ്ട് ഫോർമൽ ക്വസ്റ്റ്യൻസ് അല്ലാണ്ട് സിദ്ധു എന്നോടൊരു വാക്കെങ്കിലും പറഞ്ഞോ?
എന്നാ പിന്നെ എന്നെ ഒന്ന് ഫോൺ ചെയ്തൂടായിരുന്നോ? ഒരു വാട്സാപ്പ് മെസ്സേജ്, സിമ്പിൾ.
നിങ്ങളതിന് എനിക്ക് നമ്പർ തന്നായിരുന്നോ? പ്ലീസ് എന്നെ ഒന്ന് വിളിച്ചായിരുന്നോ?
I am sorry. മീനുവിനെ കണ്ടപ്പോ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. വീട്ടുകാർക്ക് അതിലേറെ ഇഷ്ടപ്പെട്ടു. കല്യാണത്തിരക്കായി ഇടയിൽ മീനുവിന്
സ്റ്റോപ്പ് it. Meenakshi, അതാ എൻ്റെ പേര്.
I am sorry.
എൻ്റെ ജീവിതം തന്നെ തൊലച്ചിട്ട് സോറി പോലും.
ഓക്കെ മീനാക്ഷി, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് പറ.
ഇനി അതും ഞാൻ തന്നെ പറഞ്ഞായിരുന്നോ? എന്നെ എന്റെ പാട്ടിന് വിട്ടേക്കാവോ? ഡിവോഴ്സ് ആയാലും വിരോധമില്ല.
ഡിവോഴ്സോ? കുട്ടി ശരിക്കും ആലോചിച്ചിട്ടാണോ?
Yes, I really mean it. എന്നെ നാളെ എൻ്റെ വീട്ടിൽ കൊണ്ടാക്കാവോ?
എന്തായാലും അത് കണ്ടപ്പോൾ എൻ്റെ ഒരു അനുഭവത്തിലൊരു കാര്യം പറയാം. കുറച്ചു കാലം മുന്നേ നടന്ന സംഭവമാണ്. ഒരു വിവാഹം ഇതേമാതിരി തീരുമാനിച്ചു കഴിഞ്ഞു. വിവാഹം കഴിഞ്ഞിട്ടില്ല, തീരുമാനിച്ചു കഴിഞ്ഞു, എല്ലാം സെറ്റിൽഡായി. അങ്ങനെ ഈ കുട്ടി അച്ഛനോട് പറയാണ്, വിവാഹത്തിൻ്റെ ഒരാഴ്ച മുന്നേ എനിക്ക് വിവാഹം വേണ്ട. കാരണം കാരണമൊന്നുമില്ല, എനിക്കിത് വേണ്ട, എനിക്ക് വിവാഹമേ വേണ്ട, അതാണ് പ്രശ്നം. ഇത് വേണ്ട എന്നല്ല, വിവാഹമേ വേണ്ട. എന്ത് ചോദിച്ചാലും ഒരു മറുപടിയില്ല, അങ്ങനെ ഗ്ലൂമി ആയിരിക്കുക, ഒരു രക്ഷയില്ല. കുറേ കൗൺസിലിങ്ങും അത് പല കാര്യം ചെയ്ത് നോക്കി, എന്ത് ചെയ്താലും അത് വർക്കൗട്ട് ആവുന്നില്ല. അവസാനം കുട്ടിയുടെ അച്ഛൻ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ ഒരു കാര്യം നമ്മൾ എന്താ ചെയ്യാൻ പറ്റുകയെന്ന് ചോദിച്ചു. ശരി, നമുക്ക് ട്രൈ ചെയ്യാം. അങ്ങനെ ഒരു വൺ ഡേ ഞങ്ങൾ ഫുള്ളായിട്ട് കുറച്ച് ആക്ടിവിറ്റീസ് ചെയ്തു. ആ ആക്ടിവിറ്റീസ് ചെയ്തതിന് ശേഷം ഞാൻ അയാളോട് ചോദിച്ചു, what is your next plan? അപ്പോൾ അവർ പറഞ്ഞതാണ്, ഓക്കെ, ഞാൻ ആ വിവാഹത്തിന് തയ്യാറാണ്. അങ്ങനെ ഇന്നും അവർ സുഖമായി ജീവിക്കുന്നു. ഞാൻ എന്തിനാ പറഞ്ഞ വെച്ചെങ്കിൽ, ഇത് ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ നമ്മളെ വീട്ടിൽ വരുമ്പോൾ നമ്മളെ അച്ഛനും അമ്മയൊക്കെ ശരിക്കും പക്ക പതറിയിട്ടുണ്ടാവും. അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല, എന്ത് ചെയ്യണമെന്നറിയാതെ അന്തം വിട്ട് നിൽക്കുക. ചിലർ ദേഷ്യം വന്ന് രണ്ട് പൊട്ടിക്കുകയൊക്കെ ചെയ്യും, അതവിടെ വർക്കൗട്ടാവില്ല. ഏ അതിൽ ഒരുപാട് ചീത്ത പറഞ്ഞു തരും, അതുകൊണ്ട് നടക്കില്ല. അവിടെ വേണ്ടത് ഇവരെ ശാന്തമായി വിളിച്ചുകൊണ്ട് വരാം. ശാന്തമായി വിളിച്ച് അവർ കൗൺസിലിംഗ് ഒന്നും കൊടുക്കരുത്. അവിടെ കൗൺസിലിംഗ് ഒന്നും വർക്കൗട്ടാവില്ല. കാരണം എന്താ വെച്ചെങ്കിൽ ഇവരെ ചിന്ത മുഴുവൻ ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക, അത്രയും ടെൻഷനിൽ നിൽക്കുക. അതിൻ്റെ ഇടയിൽ പോയി നമ്മൾ കുറച്ച് കൗൺസിലിംഗ് കൊടുത്തു കഴിഞ്ഞാലും അതൊന്നും അവിടെ വർക്കൗട്ട് ആയിക്കോളുന്നില്ല. ഏറ്റവും നല്ല ഇവരെ ശാന്താക്കലാണ്. അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക, അനുവദിക്കുക, അവരിഷ്ടത്തിന് വിട്ടുകൊടുക്കുക, യാതൊന്നും സംഭവിക്കാത്ത രീതിയിൽ പെരുമാറുക. ഏ അല്ലെങ്കിൽ നീ എന്ത് തെറ്റ് ചെയ്തോ അത് ഇതോ അങ്ങനെ ഇങ്ങനെ ഒന്നും ചോദിക്കരുത്. കാരണം അതൊന്നും കേൾക്കാനുള്ള ശക്തി അവരുടെ മനസ്സിലുണ്ടാവില്ല. നീ എന്തിനേ പോകുന്നതെന്ന് ചോദിക്കാനുള്ള ശക്തിയും കൂടി അവർക്കുണ്ടാവില്ല. ശാന്തമായിട്ട് വിടുക. പിന്നെ അതിൽ ചെയ്യേണ്ട ആദ്യത്തെ കാര്യം വെച്ചാൽ ഒന്ന് വളരെ സോഫ്റ്റായിട്ടൊക്കെ പറഞ്ഞ് നമുക്കൊന്ന് കുളിക്കാമെന്ന് പറയാം.
കുളിക്കാന്ന് പറയുമ്പോൾ തന്നെ കുളത്തിലോ അല്ലെങ്കിൽ എന്താ പറയുക കുളിമുറിയിലോ എവിടെയായാലും കുഴപ്പമില്ല. അവിടെ ചെന്നിരുന്ന് നന്നായിട്ട് വെള്ളമെടുത്ത് ഒരു ചുരുങ്ങിയത് പഴയ കണക്ക് പറയുകയാണെങ്കിൽ ഒരു ഇരുപത്തൊന്ന് കുടം വെള്ളമെങ്കിലും ഇവരെ തലയിൽ ധാരയായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഇവിടെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ ആ വെള്ളം ഇങ്ങനെ തട്ടിനോട് കൂടെ ഇവരുടെ പ്രശ്നങ്ങൾ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഒഴുകി ഒഴുകി ഇങ്ങനെ പോകും. പത്തിരുപത്തൊന്ന് കുടമൊക്കെ ഒഴിച്ച് കഴിയുമ്പോഴേക്കും അവർ നിലവിലുള്ള ടെൻഷനൊക്കെ പോയി ഒന്ന് ശാന്തമായിട്ടുണ്ടാവും. ശരി, എന്നിട്ട് തലയൊക്കെ തോർത്തി വന്ന് അവർക്ക് ഇഷ്ടമുള്ള കാപ്പിയോ എന്താണ്ട് വെച്ചാൽ കഴിക്കാൻ കൊടുക്കുക. ഈ വിഷയത്തെപ്പറ്റി സംസാരിക്കുകയേ ചെയ്യരുത്, ഒരക്ഷരം പോലും മിണ്ടരുത്. പിന്നെ അത് കേൾക്കുമ്പോഴേക്കും അവർ വല്ലാതെ ഇറിറ്റേറ്റ് ആയി പോകും. അത് കഴിഞ്ഞ് നേരെ പോയിട്ട് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് ഏഹ് നല്ല പോയിട്ടൊരു നസ്യം കൊടുക്കുക. നസ്യം എന്ന് പറഞ്ഞാൽ മൂക്കിലൊറ്റിക്കാനുള്ള മരുന്നുകളാണ്. അത് ഒറ്റിച്ചതിന് ശേഷം നന്നായിട്ട് വലിച്ചു കയറ്റാൻ പറയാം. ഒക്കെ ഒരു തമാശ രൂപത്തിൽ ചെയ്താൽ മതി. നമുക്ക് നസ്യം ചെയ്യാൻ മറ്റൊരു ഗ്രൂപ്പാക്കട്ടെ, നമുക്കൊന്ന് എല്ലാവർക്കും ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ കസിൻസൊക്കെ ഉണ്ടെങ്കിൽ അവരെയൊക്കെ വിളിച്ചിട്ട് എല്ലാവരും രസമായിട്ടൊരു നസ്യമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് വലിച്ചു കയറ്റാൻ പറയാം. അങ്ങനെ വലിക്കുക. അപ്പോൾ ഇതിൻ്റെ കഫവും ഒക്കെ പാട്ട് കുറേ കഴിഞ്ഞാൽ പുറത്ത് വരും. അപ്പോൾ ഇവർ കുറച്ചും കൂടി ഒന്ന് ഫ്രീ ആയി, അത് ശ്വാസം നന്നായിട്ട് ഉള്ളിലേക്ക് കയറാൻ തുടങ്ങി. ഇവർ പ്രശ്നം ശ്വാസത്തിൻ്റെ ഗതി വളരെ ഡിസ്റ്റർബ്ഡ് ആയിട്ടുണ്ടാവും ഇത്രയും ടെൻഷൻ അടിച്ച് കഴിഞ്ഞാൽ. അത് ശരിയാക്കാണ്ട് ഇവരോട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. അതിനുശേഷം പിന്നെ ഒരു ധൂമപാനം എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്. ധൂമപാനം അതൊരു മരുന്നിൻ്റെ ഒരു സ്റ്റിക്കാണ്. ഏ അത് കത്തിച്ചിട്ട് അതിൻ്റെ പുക ഉള്ളിലേക്ക് വലിച്ചേറ്റുക ഈ പോലെ. അപ്പോൾ ഈ കുറച്ചുകൂടി ട്രാക്ക് ക്ലിയറായി. അപ്പോൾ നന്നായിട്ട് ശ്വസിക്കാൻ തുടങ്ങി, ധാരാളം ശ്വാസം എടുക്കാൻ തുടങ്ങി. അതിൻ്റെ കുറച്ച് കഫങ്ങളൊക്കെ കയറിപ്പോവും, ഇറങ്ങിപ്പോവും. അതുകൊണ്ട് ഇപ്പോൾ അതിൻ്റെ ബ്ലോക്കൊക്കെ തീർന്നു പോയി. നന്നായി ശ്വസിക്കാൻ തുടങ്ങിയപ്പോൾ ഒരു ഒരു ക്ലാരിറ്റി കിട്ടും ഇവർക്ക് പൊതുവെ. അത് കഴിഞ്ഞ് കൊണ്ടുപോയിട്ട് നേരെ ചെയ്യേണ്ടത്, പറ്റുവാണെങ്കിൽ ഒരു നല്ലൊരു ധാര കൊടുക്കുക. ധാര ധാര ചട്ടിയൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, നല്ലൊരു ധാര കൊടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ള പ്രശ്നം കൂടി തീർന്നു. ആ ധാരയും കഴിഞ്ഞ് ഒരു forty five minutes to one hour ധാരയും കൊടുക്കുക. ഇത്രയും കഴിയുമ്പോൾ ഇവർ നമ്മൾ പറഞ്ഞാൽ കേൾക്കുന്ന അവസ്ഥയിലെത്തിയിട്ടുണ്ടാവും. അവർ ശാന്തമായിട്ടുണ്ടാവും, ടെൻഷനൊക്കെ മാറിയിട്ടുണ്ടാവും, വളരെ റിലാക്സ്ഡ് ആയിട്ടുണ്ടാവും. അതിൻ്റെ ഇടയിലൊക്കെ ഒന്ന് മയങ്ങും, ഒന്ന് ഉറങ്ങി ഒക്കെ വരും. ഇനി അന്ന് തന്നെ കൊടുത്തില്ലെങ്കിൽ കുഴപ്പമില്ല, അതൊരു രണ്ടോ മൂന്ന് ദിവസം തുടരും കൂടി ചെയ്താൽ വളരെ നന്നായി. അങ്ങനെ ഒരു രണ്ട് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം കഴിയുമ്പോഴേക്ക് ഇവർ പക്കാ നമ്മളെ ഒന്ന് പറഞ്ഞ് കേൾക്കാൻ തയ്യാറായിട്ടുണ്ടാവും. അതിന് ശേഷമാണ് നമ്മൾ തുടങ്ങേണ്ടത് എന്താണ് റിയൽ മാറ്റർ എന്ന് ചോദിക്കുക. അപ്പോൾ അവർ പറഞ്ഞു ഇന്ന മാതിരിയൊക്കെ ഉണ്ടായത്, ഇന്ന പ്രശ്നങ്ങളാണ്, അതുകൊണ്ടാണ് വേണ്ടാത്തത്, അത് ഒഴിവാക്കാൻ തീരുമാനിക്കണത് എന്നൊക്കെ പറയും. അപ്പോൾ അവരോട് നമ്മൾ പറഞ്ഞത് ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ് ആയാലും വൈ ആയാലും ഇതൊക്കെ തന്നെയാണ് സംഭവിക്കുന്നത്. ഇപ്പോൾ ഇയാളെ മാറ്റി നിങ്ങൾ വേറെ ആളെടുക്കുന്നാലും ഒരു വ്യത്യാസമൊന്നുമില്ല, വരാൻ പേര് മാറുന്നല്ലാണ്ട് ഈ ശരീരത്തിനോ മനസ്സിനോ ഒന്നും ഒരു മാറ്റവും ഇല്ല. ഒരേ അതേ മനസ്സുള്ള വേറെ ആളെ കിട്ടും, അത്രയേ ഉള്ളൂ.
ഇത് ഇതിനെ നന്നായിട്ട് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ എക്സ് ആയാലും വൈ ആയാലും ഒന്ന് തന്നെ. വിവാഹം കഴിഞ്ഞു, ഹസ്ബൻഡ് വൈഫായി, അതിൻ്റെ മുന്നേ ഫ്രണ്ട്സോ എന്താ വെച്ചാൽ അതായി അല്ലേ. ഇതിൻ്റെ നിങ്ങൾ പേര് മാറുന്നു എന്നല്ലാണ്ട് വേറെ വലിയ മാറ്റങ്ങളൊന്നും ഇതിൽ പറ്റിയ മാറ്റമൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. അത് നിങ്ങളിപ്പോൾ ഇയാളെ ഉപേക്ഷിച്ചുകൊണ്ട് അയാളുടെ ജീവിതം കൂടി നഷ്ടപ്പെട്ടു എന്നല്ലാതെ പ്രത്യേകിച്ച് യാതൊരു ഗുണം അതിലുണ്ടാവാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് രണ്ടുപേരെ വിളിച്ച് ഒരു കൗൺസിലൊക്കെ ഒന്നിച്ചിട്ട് നടത്തി നല്ല ഹാപ്പി ആക്കിയിട്ട് വിട്ട് കഴിഞ്ഞാൽ അവരെത്ര കാലം വേണമെങ്കിൽ ജീവിച്ചോളൂ. ഇത്രയേ ഇതിൽ ചെയ്യാനുള്ളൂ. ഏ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് കുറേ അനുഭവങ്ങളുണ്ട് ഇതിലത്തെ. അതൊരു അനുഭവം ഞാൻ ഷെയർ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. എന്തിനാ വെച്ചാൽ ഇങ്ങനത്തെ അനുഭവങ്ങൾ വീട്ടിലുണ്ടാകുമ്പോൾ കുട്ടികളെ അപ്പം തന്നെ പോയിട്ട് ഉടക്കി അങ്ങനെ ജീവിതം നശിപ്പിച്ച് കളയരുത്. അത് നമുക്ക് സുഖമായിട്ട് ഇണക്കി കൊണ്ടുവരാവുന്നേ ഉള്ളൂ. പിന്നെ ജീവിതത്തിൽ കുറച്ച് കാലം ഇവർ വളരെ ഹാപ്പി ആയിട്ട് പോകും. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ അൺഹാപ്പി ആവും. അതെല്ലാവരുടെ ജീവിതത്തിലുള്ളതാണ്. ഏതെത്ര എന്താ പത്ത് പൊരുത്തോ ഇനി ഇരുപത് പൊരുത്തൊക്കെ ഉണ്ടെങ്കിലും കുറച്ച് കഴിഞ്ഞാൽ പൊരുത്തങ്ങളൊക്കെ അതിൻ്റെ പാട്ട് പോവും, നമ്മളിവിടെ അടിപിടി തുടങ്ങും. അതതിൻ്റെ അത് എന്തിനാ വെച്ചാൽ പ്രകൃതി കൊടുത്തുള്ള നിയമമാണത്. ഇവർ മനസ്സിലാക്കണം. പ്രകൃതി എന്നും അതേ ബന്ധം തന്നെ നിലനിർത്താൻ കഴിഞ്ഞാൽ ഇവർക്ക് അധികം ആയുസ്സുണ്ടാവില്ല. അപ്പോൾ പ്രകൃതി തന്നെ എന്ത് ചെയ്യും, ഇവരെ ഒന്ന് അകത്താനുള്ളൊരു ശ്രമം നടത്തും. ഇതാണ് അന്നേക്ക് അയാൾ പറഞ്ഞ ഇഷ്ടമായില്ല, അയാൾ പറഞ്ഞ ഇഷ്ടമായില്ല എന്നൊക്കെ പറയാൻ കാരണം നാച്ചുറൽ ലോ ആണ്, കുറച്ച് അകറ്റി നിർത്തും. അങ്ങനെയാണെങ്കിൽ ഇവരുടെ ആരോഗ്യം നിലനിർത്തിയിട്ടൊക്കെ പോകാൻ പറ്റും. അതിലാണെങ്കിൽ ഇവർ ആദ്യത്തെ അതേ സ്പിരിറ്റിനെ എല്ലാ കാലം ഉണ്ടെങ്കിൽ ഇവർ അധികം താമസിയാതെ തന്നെ ഭൂമിയിൽ നിന്ന് പോകേണ്ടി വരും. കാരണം എനർജി പറ്റെ നഷ്ടപ്പെടും. അതിനുവേണ്ടി ഒരു പരസ്പരം ഒരു പ്രകൃതിയുടെ നിയമപ്രകാരം തന്നെ ഒന്ന് ചെറുതായിട്ടൊരു ഡിസ്റ്റൻസിൽ അങ്ങനെ കീപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതിനുവേണ്ടിയാണ് അത് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതേ ആൾക്കാരിനെ വീണ്ടും സുഖമായി ജീവിക്കാൻ പറ്റും എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ആരും അങ്ങനത്തെ സിറ്റുവേഷൻസ് വന്നു കഴിഞ്ഞാൽ ആകെ എന്താ ഡെസ്പായി, ഇനി എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചില്ലാണ്ട് അങ്ങനെ അവർ ജീവിതം തകർക്കുക, അവരവരുടെ ജീവിതം തകർക്കുക, ഓ ഇനി എല്ലാം എൻ്റെ വിധിയാണെന്ന് പറഞ്ഞിരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ മാറാവുന്ന ഒരു പ്രശ്നം മാത്രമേ അതിലുള്ളൂ. ഓക്കെ, നമസ്കാരം, വീണ്ടും കാണാം.